Njan oru katha parayam എന്നെൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെറിയ ചില മാനസിക രോഗങ്ങൾക്ക് സൈക്കോളജിസ്റ്റുകളും വീട്ടുകാരും ചെറുപ്പക്കാർക്ക് വിവാഹം ഔഷധമായി വിധിക്കാറുണ്ടായിരുന്നു പണ്ട്. മിക്കവാറും ആ ചികിത്സ വിജയിക്കുമായിരുന്നു. ചിലതൊക്കെ വലിയ ദുരന്തങ്ങളിൽ ചെന്ന് വഴിമുട്ടി നിൽക്കുമായിരുന്നു. ഭയത്തിൻ്റെ ചെമ്പരത്തികൾ തലച്ചോറിൽ ചൂടിയ കാലത്ത് എനിക്കും കിട്ടി അത്തരമൊരു ഔഷധ നിർദ്ദേശം. തലതിരിഞ്ഞ മകൻ്റെ തല നേരെയാവാൻ വീട്ടുകാരും അതിനെ പിന്തുണച്ചു. അങ്ങനെ ഗതി എട്ടും കെട്ട് വിവാഹമേ വേണ്ടെന്നുറപ്പിച്ചിരുന്ന ഞാൻ വിവാഹം കഴിക്കാൻ തീരുമാനിക്കുന്നു. അടുത്തത് പെണ്ണ് കാണൽ ചടങ്ങാണ്. പെയിൻറ്റിങ്ങിന് പോകുന്ന വീടുകളിൽ പെൺകുട്ടികൾ അറവ് മൃഗങ്ങളെപ്പോലെ തല കുനിച്ചു പിടിച്ച് ചായത്തട്ടുമായി 10ഉം 12ഉം പുരുഷന്മാരുടെ മുമ്പിൽ പ്രദർശന വസ്തുവായി ചെന്ന് നിൽക്കുന്ന കാഴ്ച കുറേയേറെ കണ്ടിട്ടുള്ളതിനാൽ ഞാൻ ആദ്യമേ വീട്ടുകാരോട് പറഞ്ഞു, എനിക്ക് യോജിച്ച ഒരു പെണ്ണിനെ നിങ്ങൾ തന്നെ കണ്ടെത്തുക. എന്നിട്ട് നിങ്ങളും ബന്ധുക്കളൊക്കെ പോയി കണ്ട് ബോധിച്ചിട്ട് ഞാൻ പെണ്ണ് കാണാൻ പോവാം. ആ ഒറ്റ പെണ്ണെ ഞാൻ കാണുകയുള്ളൂ, ആ പെണ്ണിനെ കെട്ടുകയുള്ളൂ. കെട്ടിക്കഴിഞ്ഞിട്ട് ആ പെണ്ണിൻ്റെ കുറവുകളും കുറ്റങ്ങളും ചികയരുത്, അതൊക്കെ ആദ്യമേ ചികഞ്ഞേക്കണം. അങ്ങനെ സഹോദരിമാരും ഏട്ടന്മാരും എനിക്ക് വേണ്ടി നടന്ന് പെണ്ണ് കണ്ടു. എത്ര എണ്ണം കണ്ടുവെന്ന് അവർക്കേ അറിയൂ. എൻ്റെ സൈക്കാട്രിസ്റ്റ് ഓരോ മാസത്തെ കൂടിക്കാഴ്ചയിലും എന്നോട് കല്യാണക്കാര്യം എന്തായി എന്ന് ചോദിച്ചു കൊണ്ടേയിരുന്നു. മൂപ്പരെഴുതുന്ന മരുന്നുകൾ കുടിക്കുന്നത് കൊണ്ടും ഇത്തിരി മനുഷ്യപ്പറ്റുള്ള ആളായതുകൊണ്ടും ഞാൻ നടക്കുന്നുണ്ട്, ഇരിക്കുന്നുണ്ട്, ഓടുന്നുണ്ട് എന്നൊക്കെ മൂപ്പരോട് മറുപടി പറഞ്ഞുകൊണ്ടേയിരുന്നു. ഇക്കാലത്തേതുപോലെ അക്കാലത്തും പെണ്ണിൻ്റെ തൊലിയുടെ നിറം വലിയ വിഷയം തന്നെയായിരുന്നു. ഒരിക്കലും ആണിൻ്റെ തൊലിനിറം വിവാഹ കമ്പോളത്തിൽ ചർച്ചാ വിഷയമാവാറില്ലല്ലോ. പെണ്ണ് കണ്ട് പെണ്ണ് കണ്ട് ഒരുപാട് വീടുകളിൽ നിന്ന് ചായയൊക്കെ കുടിച്ച് പുളകം കൊണ്ട വീട്ടുകാരോട് ഞാൻ ഒടുക്കം പറഞ്ഞു, ഇന്ന് നിങ്ങൾ കാണുന്ന പെണ്ണ് എനിക്ക് കാണാനുള്ളതാണ്, കെട്ടാനുള്ളതാണ്. ഇനിയൊരു കാണലിന് നിങ്ങൾ ഇവിടുന്ന് പോവണ്ട. അങ്ങനെ വീട്ടുകാരും ബന്ധുക്കളും ഒക്കെ കണ്ടുവന്നു. തൊലി നിറത്തെക്കുറിച്ച് ഒരു സഹോദരി മുന്നറിയിപ്പ് തന്നു. ഞാൻ അവളോട് അവളുടെ തൊലിയിലേക്ക് നോക്കാനും പറഞ്ഞു. ബ്രോക്കറാണ് എന്നെ പെണ്ണ് കാണിക്കാൻ കൊണ്ടുപോയത്. പണിയുള്ള ദിവസമായതിനാൽ പണി കഴിഞ്ഞു വന്ന് വൈകിട്ടാണ് ഞങ്ങൾ പോയത്. അധിക ദൂരമൊന്നും പോവേണ്ടിയിരുന്നില്ല. ഒരു കുന്നിൻ പുറത്തായിരുന്നു ആ വീട്. തട്ടൊക്കെയുള്ള മാളിക വീട്. പുളിങ്കൊമ്പിലാണ് വീട്ടുകാർ പിടിച്ചിരിക്കുന്നതെന്ന് മനസ്സിലായി. അക്കാലത്ത് കെട്ടാൻ പോകുന്ന ചെക്കനാണ് ആദ്യം അവൻ്റെ 4-5 കൂട്ടുകാരോടൊപ്പം പെണ്ണ് കാണാൻ പോവാറ്. സ്വന്തം മുഖം കണ്ണാടിയിൽ നോക്കുന്ന ശീലമില്ലാത്തതിനാൽ കാണുന്ന കുട്ടികളെ ഒന്നും ചെക്കനെ ബോധിക്കില്ല. ഇവിടെ ഇതാ വീട്ടുകാരും ബന്ധുക്കളൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ചെക്കൻ തനിയെ പെണ്ണ് കാണാൻ വരുന്നു. അത്ഭുതം തന്നെ. ആ അത്ഭുതം കാണാൻ അവിടുത്തെ അയൽവീടുകളിലെ ജാലകങ്ങളും വാതിലുകളും തുറന്നു കിടന്നു. ഒരുപാട് തുറിച്ച നോട്ടങ്ങൾക്കിടയിലൂടെ ഞാൻ ഒരുവിധം അക്കരെ പറ്റി.
ഒരു പെൺകുട്ടിയുടെ ഉപ്പയായി എന്ന തെറ്റല്ലാതെ മറ്റൊരു തെറ്റും ചെയ്യാത്ത ഒരു മനുഷ്യൻ എൻ്റെ മുമ്പിൽ തലകുനിച്ചിരുന്നു. ഞാൻ ആ മനുഷ്യനോട് പേരും തൊഴിലുമൊക്കെ ചോദിച്ചു. കന്നുകാലി കച്ചവടമായിരുന്നു മൂപ്പർക്ക്. ആ തൊടിയിലും മുറ്റത്തുമായി ലക്ഷങ്ങൾ വില വരുന്ന കന്നുകാലികൾ നിരന്നു നിന്നു. ഏട്ടന്മാരുടെ കണ്ണ് ആ കന്നുകാലികളിലും മാളിക വീട്ടിലും അന്തിച്ചു നിന്നതുകൊണ്ടാണ് ഞാനിവിടെ പെണ്ണ് കാണലിരിക്കുന്നതെന്ന് എനിക്ക് ബോധ്യമായി. ചായത്തട്ടുമായി ഒരു പെൺകുട്ടി തല കുനിച്ച് പിടിച്ച് നടന്നു വന്നു. ഞാൻ ചായ എടുത്തു, ചായ കുടിച്ചു. പെൺകുട്ടിയോട് എന്തെങ്കിലും സംസാരിക്കുക എന്ന ചടങ്ങിൽ ഞാൻ എൻ്റെ പേരും വിദ്യാഭ്യാസവും തൊഴിലും സാമ്പത്തിക അവസ്ഥയും രോഗവും രോഗത്തിന് ചികിത്സിക്കുന്ന ഡോക്ടറെക്കുറിച്ചും പരാജയപ്പെട്ട ഒരു ആത്മഹത്യാ ശ്രമത്തെക്കുറിച്ചുമൊക്കെ പറഞ്ഞു. ആ കുട്ടി അതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമേ അല്ല എന്ന ഭാവത്തിൽ അത്യാവശ്യം തലയിളക്കിയും മൂളിയും സ്വന്തം പേരും പഠിച്ച സ്കൂളിൻ്റെ പേരും പറഞ്ഞു തന്ന് തല കുനിച്ചു നിന്നു. ആ ഉപ്പാനോടും ഞാൻ എന്നെ സംബന്ധിക്കുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. ആ മനുഷ്യൻ ഞെട്ടലോടെ എല്ലാം കേട്ടിരുന്നു. എൻ്റെ മനോരോഗത്തെക്കുറിച്ചും പരാജയപ്പെട്ട ആത്മഹത്യാ ശ്രമത്തെക്കുറിച്ചും വീട്ടുകാരോ ബന്ധുക്കളോ ബ്രോക്കറോ അയാളോട് ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ബ്രോക്കർ എൻ്റെ സംസാരത്തിനിടയിൽ കച്ചവടം പൊളിയുമെന്ന് കണ്ട് സ്ഥലം വിട്ടിരുന്നു. എന്തിനാണ് മരിക്കാൻ നോക്കിയെന്ന അയാളുടെ ചോദ്യത്തിന് എനിക്ക് വ്യക്തമായ ഉത്തരവുണ്ടായിരുന്നില്ല. എന്തായാലും അത് പ്രണയപരാജയം കൊണ്ടല്ലെന്ന് മൂപ്പർ എന്നിൽ നിന്ന് ചോദിച്ച് മനസ്സിലാക്കി. ഞാൻ അയാളോട് യാത്ര പറഞ്ഞ് പിരിഞ്ഞു. അതവിടെ അവസാനിക്കുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ആ ഉപ്പ എന്നെക്കുറിച്ച് നാട്ടിൽ നല്ലപോലെ അന്വേഷിച്ച് സംഗതി വായിച്ച് വട്ടായതാണെന്ന സത്യം മനസ്സിലാക്കി. ഒരാഴ്ചയ്ക്ക് ശേഷം ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നു. ഉപ്പാനോടും മറ്റും സംസാരിച്ചതിന് ശേഷം എന്നെ മാറ്റി നിർത്തിയിട്ട് ചോദിച്ചു, അനക്ക് എൻ്റെ കുട്ടിയെ ഇഷ്ടായോ? ഇഷ്ടായിന്ന് ഞാൻ നിങ്ങളോട് അന്ന് തന്നെ പറഞ്ഞാണല്ലോ. പറഞ്ഞു. എന്നാലും എൻ്റെ കുട്ടീനെ കാണാൻ വരണ എട്ടാമത്തെ ചെക്കനാണ് ഇജ്ജ്. നാളെ പിറ്റേന്ന് എൻ്റെ കുട്ടി കറുത്തിട്ടാന്ന് പറഞ്ഞ് ഓളെ എൻ്റെ കുടിയിൽ കൊണ്ടാക്കരുത്. അയാളുടെ കണ്ണുകൾ നിറയാൻ തുടങ്ങിയിരുന്നു. സ്വന്തം മകളെ തൊലിനിറത്തിൻ്റെ പേരിൽ ഇഷ്ടപ്പെടാതെ പോയ ആ 7 ചെറുപ്പക്കാരെയും അയാൾ ഓർത്തിരിക്കണം. അല്പം വട്ടുള്ള ഞാൻ അവളെ കല്യാണം കഴിച്ച് പുതുമ മാറുമ്പോൾ തൊലിനിറത്തെക്കുറിച്ച് ബോധമുണ്ടായി അവളെ ഉപേക്ഷിക്കുമോ എന്ന ആ സന്ദേഹത്തിന് മുമ്പിൽ എൻ്റെ കണ്ണുകളും നിറഞ്ഞു. ഞാൻ ആ മനുഷ്യൻ്റെ കൈകൾ കൂട്ടിപ്പിടിച്ച് ഒന്നും പറയാതെ ആ കണ്ണുകളിലേക്ക് തന്നെ നോക്കി നിന്നു. ആ മുഖത്ത് ചിരി വിടരുന്നത് കണ്ടിട്ടാണ് ഞാൻ പിടിവിട്ടത്. എൻ്റെ അടുത്ത് നിന്ന് ആശ്വാസത്തോടെ നടന്നു പോകുന്ന ആ മനുഷ്യനെ ഞാൻ ഏറെ നേരം നോക്കി നിന്നു. നടന്ന് നടന്ന് ദൂരെ മറയുവോളം ഞാൻ നോക്കി നിന്നു. ഒരു മനുഷ്യനല്ല ആ നടന്നു മറഞ്ഞത്, ദുഃഖത്തിൻ്റെ ആൾരൂപമാണ് നടന്നു മറഞ്ഞതെന്ന് തോന്നിപ്പോയി.
അയാളുടെ മകളെ അഭിനന്ദിക്കാതെ വയ്യ. അല്പം വട്ടുള്ള, ഒരിക്കൽ ചാവാൻ നോക്കി പരാജയപ്പെട്ട ഒരുവനെ എത്ര സുന്ദരനാണെങ്കിലും തൊലി വെളുപ്പുള്ളവനാണെങ്കിലും ഇഷ്ടമായില്ല എന്ന് തുറന്നു പറയാൻ ആ പെൺകുട്ടി ധൈര്യം കാണിച്ചു. അക്കാലത്ത് അത് ചെറിയൊരു ധൈര്യമല്ല. തൊലി കറുത്തുപോയി എന്ന കുറ്റത്തിന് 7 പുരുഷന്മാർ ഇഷ്ടപ്പെടാതെ പോയിട്ടും തന്നെ ഇഷ്ടമായി എന്ന് പറഞ്ഞവനെ തനിക്കിഷ്ടമായില്ല എന്ന് പറയാനുള്ള ധൈര്യം ഇക്കാലത്ത് പോലും പല പെൺകുട്ടികൾക്കും ഉണ്ടാവില്ല. ആ പറച്ചിൽ കൊണ്ട് അവൾ രക്ഷപ്പെട്ടു. മറ്റൊരാൾ ഇപ്പോഴും എൻ്റെ കൂടെ കഷ്ടപ്പെടുകയും ചെയ്യുന്നു. ആ ഉപ്പ പിന്നെയും എന്നെ കാണാൻ വന്നു. കോട്ടയ്ക്കൽ അങ്ങാടിയിലെ ഒരു ഹോട്ടലിൽ വച്ചാണ് പിന്നെ ഞങ്ങൾ കണ്ടുമുട്ടിയത്. അയാൾക്ക് മകളെ ഒത്തിരി ഇഷ്ടമായിരുന്നു. അവൾക്ക് എന്നോടുള്ള ഇഷ്ടക്കേട് തുറന്നു പറയും മുമ്പ് മൂപ്പർ എൻ്റെ ഉപ്പാക്ക് ഒരുപാട് വാഗ്ദാനങ്ങൾ നൽകിയിരുന്നു. ഉപ്പ അതൊന്നും കാര്യമാക്കി എടുക്കാത്ത ആളായിരുന്നു. ഏട്ടന്മാരോടാണ് ആ വാഗ്ദാനങ്ങളെക്കുറിച്ച് പറഞ്ഞിരുന്നെങ്കിൽ അവർ എങ്ങനെയെങ്കിലും ആ പെൺകുട്ടിയുടെ മനസ്സ് മാറ്റിയെടുത്തേനെ. എൻ്റെ മകൾക്ക് നിന്നെ ഇഷ്ടമായിട്ടില്ല എന്ന് എന്നോട് പറയാൻ ആ മനുഷ്യൻ വാക്കുകൾക്കായി തിരഞ്ഞപ്പോഴും ഞാൻ അയാളുടെ കണ്ണുകളിലേക്ക് ചിരിയോടെ നോക്കി. പെൺമക്കൾ കറുത്തു പോയതിന് ഭാര്യയെയും മക്കളെയും ചീത്ത പറയുന്ന, സകല ദൈവങ്ങളെയും ശപിക്കുന്ന അനേക ഉപ്പമാർക്കിടയിൽ ഇതാ ഒരു യഥാർത്ഥ പിതാവ് എൻ്റെ മുമ്പിലിരിക്കുന്നു. അയാൾ എൻ്റെ കൈകളിൽ തൊട്ടു. അനക്ക് എന്നോട് ദേഷ്യമൊന്നുമില്ലല്ലോ? എന്തിന്? എൻ്റെ കുട്ടിയോടോ? ഒട്ടുമില്ല. ഞാൻ ആ പെൺകുട്ടിയെ ആദരവോടെ ഓർക്കുന്നു. സ്വന്തം ഇഷ്ടാനിഷ്ടങ്ങൾ തുറന്നു പറയാൻ കഴിയുന്ന രക്ഷിതാക്കളാണ് ഏത് കുട്ടികളുടെയും യഥാർത്ഥ മാതാപിതാക്കൾ. അവൾ വിവാഹമൊക്കെ കഴിഞ്ഞ് കുട്ടികളൊക്കെയായി വട്ടില്ലാത്ത ഒരാളോടൊപ്പം സുഖമായി ജീവിക്കുന്നു. ഞാൻ അവരുടെ വീട് പെയിൻറ് ചെയ്യാൻ 2 തവണ പോയിട്ടുണ്ട്. അന്ന് ഇങ്ങളെ പിരാന്തൊക്കെ മാറിയോ എന്ന ചിരിയോടെ അവൾ ചോദിച്ചിട്ടുമുണ്ട്. എവിടെ മാറാൻ, കൂടിയിട്ടേ ഉള്ളൂ എന്ന് ഒട്ടും കന്മഷയില്ലാതെ ഞാൻ പറഞ്ഞിട്ടുമുണ്ട്. ജീവിതമെന്നത് ഇങ്ങനെ ചിലതും കൂടിയാണല്ലോ.